നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ത്യയിൽ നിന്നും പുതിയ ആൾദൈവം ഉദിച്ചു വരുന്നതിന്റെ വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഇസ്ലാമിക സമുദായത്തെ പറ്റിച്ചാണ് ഈ വ്യക്തി തന്റെ തട്ടിപ്പുമായി മുന്നോട്ടു പോകുന്നത് എന്ന വിമർശനം ഉന്നയിക്കുന്നത് ആ സമുദായത്തിൽപ്പെട്ട ആളുകൾ തന്നെയാണ്. മറ്റാരുമല്ല, അത് നമ്മുടെ മലയാളിയായ ശിഹാബ് ചോറ്റൂരാണ്. ശിഹാബ് ചോറ്റൂരിന്റെ ഇപ്പോഴത്തെ പ്രവർത്തികൾക്കെതിരെ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ ഉയർന്നു വരികയാണ്. സംഘപരിവാർ എങ്ങനെയാണ് ഉത്തരേന്ത്യയിലെ സാധാരണക്കാരെ വലയിലാക്കുന്നത് അല്ലെങ്കിൽ അവരെ ഉപയോഗിക്കുന്നത്, സമാന രീതിയിൽ തന്നെയാണ് ശിഹാബിന്റെ പ്രവർത്തനവും. ഈ ഭക്തി കച്ചവടത്തിന് കേരളത്തിൽ വലിയ സ്കോപ്പ് ഇല്ലാത്തതുകൊണ്ടും അത്യാവശ്യം മുറിഹിന്ദി അറിയാവുന്നതുകൊണ്ടും ഉത്തരേന്ത്യയിലെ പാവങ്ങളെ പറ്റിച്ച് സുഭിക്ഷമായി ജീവിക്കുകയാണ് ടിയാൻ എന്ന വിമർശനം ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ശക്തമാണ്. യൂട്യൂബ് ഹാജി എന്ന അപരനാമത്തിലാണ് അയാളിപ്പോൾ അറിയപ്പെടുന്നത്. കാൽനടയായി മക്കയിൽ പോയി വന്നു എന്ന് അവകാശപ്പെടുന്ന ഇദ്ദേഹം ഇപ്പോൾ നോർത്ത് ഇന്ത്യയിലെ സ്വയം പ്രഖ്യാപിത ഔലിയായി കഴിഞ്ഞു. വലിയൊരു പണ്ഡിതനായാണ് ഇദ്ദേഹത്തെ അവിടെയുള്ള സാധാരണ ജനങ്ങൾ കാണുന്നത്. കൈമുത്തുന്നു, നോട്ടുമാലകൾ അണിയിക്കുന്നു, പണം കൊടുക്കുന്നു, എന്തൊക്കെയാണ് മേളം. മാത്രമല്ല, ശിഹാബ് ചോറ്റൂർ തന്റെ ഭക്തജനങ്ങൾക്ക് അനുഗ്രഹങ്ങളും വാരിക്കോരി നൽകുന്നുണ്ട്. സെൽഫി എടുക്കാൻ വലിയ തിരക്കാണ്. കഴിഞ്ഞ ദിവസം സെൽഫി എടുക്കാൻ എത്തിയ ഒരു ചെറുപ്പക്കാരന്റെ മൊബൈൽ എറിഞ്ഞു പൊട്ടിക്കുന്നത് വൈറലായതാണ് ശിഹാബിനെതിരെയുള്ള വിമർശനം ഇത്ര ശക്തമാകാൻ കാരണമായത്. വലിയ സ്വീകരണമായിരുന്നു ശിഹാബിന് യാത്രയുടെ തുടക്കത്തിൽ കേരളത്തിൽ നിന്ന് ലഭിച്ചത്. നിരവധി ആളുകൾ ശിഹാബിന്റെ ഒപ്പം ഉണ്ടായിരുന്നു. പക്ഷേ യൂട്യൂബർമാരെ കൂടെ കൂട്ടി ഓരോ വീഡിയോകളും എടുത്ത് ധനസമ്പാദനത്തിനുള്ള മാർഗമാക്കി ഈ ഹജ്ജ് യാത്രയെ ശിഹാബ് മാറ്റിയതോടെ വിമർശനം കനത്തു. പക്ഷേ അന്നും കൂടുതൽ ആളുകളും ശിഹാബിന്റെ ഒപ്പം ആയിരുന്നു. ഇയാൾ പണമുണ്ടാക്കാനാണ് ഇത് ചെയ്യുന്നതെന്നും തിരികെ എത്തിയാൽ സ്വയം ആൾദൈവമായി മാറുമെന്നും ചുരുക്കം ചിലർ അന്ന് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ആ മുന്നറിയിപ്പാണ് ഇപ്പോൾ യാഥാർത്ഥ്യമാവുന്നത്. ആസാമിലെയും ബീഹാറിലെയും ബംഗാളിലെയുമെല്ലാം ഉൾഗ്രാമങ്ങളിൽ പോയി സദ്രനഗറിൽ സാധാരണക്കാരായ അവിടെയുള്ള പാവപ്പെട്ട ജനങ്ങളെ സ്വയം മതപണ്ഡിതൻ ചമഞ്ഞു ഇയാൾ പറ്റിക്കുകയാണ് എന്ന ആരോപണമാണ് ഇപ്പോൾ ശക്തമാകുന്നത്. എത്രത്തോളം എതിർപ്പുകൾ ഇദ്ദേഹത്തിനെതിരെ ഉണ്ടെന്നറിയാൻ അദ്ദേഹം നവമാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്യുന്ന കാര്യങ്ങൾക്ക് കീഴെയുള്ള കമന്റുകൾ നോക്കിയാൽ മതി. കുറച്ചു കാലം മുൻപ് വരെ ശിഹാബിനെ അനുകൂലിച്ചായിരുന്നു ഭൂരിഭാഗം കമന്റുകളുമെങ്കിൽ ഇപ്പോൾ ശിഹാബിനെ അനുകൂലിച്ചുള്ള ഒരു മലയാളിയുടെ കമന്റ് കാണാൻ ഭൂതക്കണ്ണാടി വെച്ച് നോക്കേണ്ട അവസ്ഥയാണുള്ളത്. എന്തായാലും ഇത്രയൊക്കെ എതിർപ്പുകൾ ഉയർന്നിട്ടും തന്നെ എതിർക്കുന്നവരെയെല്ലാം വഹാബികൾ എന്ന് മുദ്ര കുത്തിയാണ് ശിഹാബ് മുന്നോട്ടു പോകുന്നത്. ശിഹാബിനെ അംഗീകരിക്കുന്ന ഒരു കൂട്ടരുമുണ്ട്. ആ അംഗീകാരം വിശ്വാസി എന്ന അർത്ഥത്തിലല്ല. ഒരു വീട്ടിലെ എല്ലാവരും ജോലിയുണ്ടെങ്കിൽ ജീവിച്ചു പോകാൻ കഴിയാത്ത ഈ കാലഘട്ടത്തിൽ ഇന്നത്തെ ഏറ്റവും നല്ല സ്കോപ്പുള്ള ബിസിനസ്സായ ഭക്തി ബിസിനസ് തിരഞ്ഞെടുത്ത ശിഹാബിന്റെ ആ കൂർമ്മബുദ്ധിയാണ് ഇത്തരക്കാർ അംഗീകരിക്കുന്നത്. എന്തായാലും ഇതൊന്നും വകവെക്കാതെ ഉത്തരേന്ത്യൻ ഉൾഗ്രാമങ്ങളിൽ തമ്പടിച്ച് തന്റെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് തന്നെ പോവുകയാണ് ശിഹാബ് ചോറ്റൂർ ഇപ്പോൾ.